നമസ്കാരം. ഇന്നത്തെ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ട് ഓടിയ ഒരു ചിത്രമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വടകര എം പി, കോൺഗ്രസിൻ്റെ എം പി ഷാഫി പറമ്പിലിൻ്റെ ചിത്രമാണ്. ഈ ചിത്രം കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ അയാളിപ്പോൾ ചികിത്സയിലാണ്. ഇത് ചികിത്സയിലാവാനുള്ള കാരണം സർക്കാരിനെതിരെയുള്ള, അതായത് ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ളയും മറ്റുമൊക്കെ അനുബന്ധിച്ച് നടന്ന പ്രതിഷേധ പരിപാടിയിൽ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം നടത്തിയപ്പോൾ പോലീസിൻ്റെ ലാത്തിക്കുള്ള അടി തലയ്ക്ക് കിട്ടി എന്ന് പറയുന്നു, മൂക്കിലൂടെ ബ്ലഡ് വന്നു എന്ന് പറയുന്നു പറയുന്നു. പിന്നീട് അദ്ദേഹം ഒരു സ്വകാര്യ ആശുപത്രിയിൽ അവിടെ അഡ്മിറ്റ് ആവുന്നു. കാര്യം ഇച്ചിരി സീരിയസ് ആണ് എന്ന് പറയുന്നു. അതിനുശേഷം മൂന്ന് മണിക്കൂറോളം നീണ്ട ഒരു ഓപ്പറേഷനാണ് വേണ്ടി വന്നത് എന്ന് കോൺഗ്രസ്സുകാർ തന്നെ പോസ്റ്റ് പോസ്റ്റിലൂടെയും മറ്റുമൊക്കെ ലോകത്തെ അറിയിക്കുന്നു, അല്ലെങ്കിൽ നമ്മളെ അറിയിക്കുന്നു. അങ്ങനെ മൂന്ന് മണിക്കൂറോളം നീണ്ട ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്ന ഷാഫി പറമ്പിൽ എന്ന എം പിയുടെ ഫോട്ടോയാണ്. ഈ ചിത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് അത്ഭുതകരമായിട്ടുള്ള ഒരു ചിത്രമാണ്. ഇങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയെ ഈ രൂപത്തിൽ നിങ്ങൾക്ക് ലോകത്ത് ഒരിടത്തും കാണാൻ പറ്റില്ല എന്നതാണ് ഈ ചിത്രത്തിൻ്റെ പ്രത്യേകത, അല്ലെങ്കിൽ ഈ സംഭവത്തിൻ്റെ പ്രത്യേകത. അതായത് മൂക്കിൽ മൂന്ന് മണിക്കൂറോളം ഓപ്പറേഷൻ വേണ്ടി വന്ന ഒരു വ്യക്തിയുടെ മീശയും താടിയും വടിച്ചിട്ടില്ല എന്ന വിചിത്രമായിട്ടുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ചിത്രം കണ്ടതിന് ശേഷം ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ, അതായത് ഓപ്പറേഷന് വിധേയരായിട്ടുള്ള ഒരുപാട് ആളുകൾ അവർ പോസ്റ്റും മറ്റും കമൻറ്റും ഒക്കെ ഇടുന്നത് ഞാൻ തന്നെ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ടായിരിക്കാം. അതായത് ശരി ശരീരത്തിൽ എവിടെയെങ്കിലും ഒരു ഓപ്പറേഷൻ വേണമെങ്കിൽ അതിന് ചുറ്റും തീർച്ചയായിട്ടും അതിന് ചുറ്റുമുള്ള രോമങ്ങളൊക്കെ വടിച്ചു കളയുകയും ചില കേസിൽ, ചില കേസിലല്ല ഒട്ടുമിക്ക കേസിലും രഹസ്യ ഭാഗത്തെ പോലും രോമങ്ങൾ വടിച്ചു കളഞ്ഞതിന് ശേഷം മാത്രമാണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുന്നത് എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. അവിടെയാണ് മൂക്ക്, മുഖത്ത് തന്നെ മൂക്ക് എന്ന ഭാഗത്ത് നടത്തിയ ഓപ്പറേഷൻ. പക്ഷേ തൊട്ടടുത്തുള്ള മീശ, താടി ഇതൊന്നും ഷേവ് ചെയ്യാതെ നടത്തിയ ലോകത്തിലെ ആദ്യത്തെ ഓപ്പറേഷൻ എന്ന റെക്കോർഡായിരിക്കും ഒരുപക്ഷെ ഷാഫി പറമ്പിൽ എന്ന ഈ എം എൽ എക്ക് കിട്ടാൻ പോകുന്നത്. ഗിന്നസുകാർ അറിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനുള്ള അവാർഡ് ഷാഫി പറമ്പിലിന് കിട്ടാനുള്ള എല്ലാ സാധ്യതയുണ്ട്. ഇവിടെ നമ്മൾ മറ്റൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഇവരുടെ തന്നെ മറ്റൊരു യുവ നേതാവ്, ആ നേതാവ് മുൻപ് ആരായിരുന്നു, ഏത് പാർട്ടിയിലായിരുന്നു എന്നത് ഇവിടെ ഒരു പ്രസക്തമേ അല്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു യുവ നേതാ നേതാവായിരിക്കുന്ന സന്ദീപ് വാര്യർ എന്ന മറ്റൊരു ആൾ ഏതാനും ദിവസങ്ങളായിട്ട് പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്, ജയിലിലാണ്. ഇതേപോലെ തന്നെ സമാനമായ രീതിയിൽ സമരം നടത്തുകയും ദേവസ്വം ബോർഡിന് ദേവസ്വം ഓഫീസിന് മുന്നിലേക്ക് പോയി ആ സമരം അക്രമത്തിലേക്ക് കലാശിക്കുന്നു. ഒടുവിൽ അവിടെ തേങ്ങയൊക്കെ എറിഞ്ഞ് അവിടുത്തെ ചില്ലുകളും മറ്റുമൊക്കെ നശിപ്പിച്ചു, പൊതുമുതൽ നശിപ്പിച്ചു തുടങ്ങിയ ചാർജുകളെല്ലാം അയാളുടെ മേൽ ചുമത്തിയാണ് അയാളെ പിടിച്ചപ്പോൾ അകത്തിട്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഈ അകത്ത് ആ ആയ വ്യക്തിയുടെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോ അല്ലെങ്കിൽ ഷാഫി പറമ്പിലോ എന്നൊക്കെ ആയിരുന്നെങ്കിൽ അതായിരുന്നേനെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ സംസാര വിഷയം. എല്ലാ മാധ്യമങ്ങളും അതായിരിക്കും മുഖ്യ വാർത്ത കൊടുക്കുക. പക്ഷേ സന്ദീപ് വാര്യർ ആയതിനാലാവാം ആ വാർത്തയ്ക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. പകരം എല്ലാവരും ഷാഫി പറമ്പിലിൻ്റെ മൂക്കിന് പിന്നാലെയാണ് പോയത്. അതാണെങ്കിൽ ദാ അത്ഭുതകരമായിട്ടുള്ളൊരു മൂക്കാണ്. ആ മൂക്കിൽ ഒരു മൂന്ന് മണിക്കൂറോളം ഓപ്പറേഷൻ നടത്തേണ്ടി വന്നിട്ട് പോലും തൊട്ടടുത്തുള്ള മീശയോ താടിയോ പോലും വടിക്കാതെ ലോകത്ത് തന്നെ ആദ്യമായിട്ട് നടത്തിയ ഒരു ഓപ്പറേഷൻ എന്ന നിലയിൽ ഇതിനകം തന്നെ സംസാര വിഷയമാവുകയും അത്ഭുതകരമായ രീതിയിൽ ഈ ഓപ്പറേഷന് വിധേയനായ ഷാഫി പറമ്പിലിന് പ്രത്യേകമായിട്ടുള്ള ചില പുരസ്കാരങ്ങളും അവാർഡുകളും ഒക്കെ കൊടുത്താലും കുഴപ്പമില്ല എന്ന തരത്തിൽ സോഷ്യൽ മീഡിയ ഇതിനെ ട്രോളുകയും സംസാരിക്കുകയും ചെയ്യുന്നിടത്താണ് ഇത് ഇത്രയേറെ വൈറലായത്. ഒരു പക്ഷേ ആ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഉറ്റ തോഴൻ എന്ന നിലയിൽ അയാൾ ഒരു വിവാദത്തിൽ ഉൾപ്പെട്ടപ്പോൾ തൻ്റെ ഇമേജ് എല്ലാം തകർന്ന് തരിപ്പണമായി എന്ന ആ ബോധ്യത്തിൽ തിരിച്ചു പിടിക്കാനുള്ള നാടകത്തിൻ്റെ ഭാഗങ്ങളാണോ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വേഷങ്ങൾ, കത്തി വേഷങ്ങൾ എന്നൊക്കെ സംശയിച്ചാലും തെറ്റു പറയാനാവില്ല. കാരണം മഷിക്കുപ്പി കോൺഗ്രസ്സാണ്, മഷിക്കുപ്പി കെ എസ് യുവിൽ നിന്ന് പഠിച്ചിറങ്ങി വന്ന അവതാരങ്ങളാണ് ഇവറ്റകളെല്ലാം. അതിനാൽ ഉടായിപ്പിൻ്റെ ഏതറ്റം വരെ വേണമെങ്കിലും പോവാൻ മടിക്കാത്ത, അതിന് തുനിയുന്ന ആളുകൾ തന്നെയാണ് ഇവർ എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല.